രണ്ടായിരത്തി പത്തൊമ്പതിൽ പറ്റിയത് വലിയ അബദ്ധം തന്നെയാണ്. എനിക്ക് ആ അവസരം നഷ്ടപ്പെട്ടത് വലിയ അബദ്ധമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നു. അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ. ഉറപ്പായിട്ടും ഇത്തവണ ജയിപ്പിച്ചു വിടും. ജയിക്കും എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. പക്ഷെ ജയിപ്പിക്കേണ്ടത് ഒരു വലിയ ഉത്തരവാദിത്വമാണെന്ന് നിങ്ങളൂടെ മനസ്സിലാക്കണം. ഏറെ പല കഥകളുമായിട്ട് വരുന്നുണ്ട്. ഒന്ന് രണ്ട് കഥയൊക്കെ എനിക്ക് ഓടിക്കാൻ പറ്റും, ബാക്കിയുള്ളതൊക്കെ വക്രമാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അതൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ. അപ്പൊ ഇതൊന്നും അല്ല ചേർത്ത് നിൽക്കേണ്ടത്. പ്രാപ്തിയുള്ളയാളെ
ഏ ബാക്കി ആളുകൾ സംസാരിക്കുന്നു.
പ്രാപ്തിയുള്ളയാളെ തിരഞ്ഞെടുത്തായിരിക്കണം. എങ്കിലേ നിങ്ങളുടെ ഭാവി ജീവിത ജീവിതത്തിനത് ഉതകും. ഇത്രയും ചിന്തിച്ചാൽ മതി. ആര് പോകുന്നത് കൊണ്ടാണ് ഗുണം?
ഏ സംസാരിക്കരുത്.
ആര് പോകുന്നത് കൊണ്ടാണ് ഗുണം? എവിടേക്കാണ് പോകുന്നത്, അവിടെ ആരാണ് എന്നതിനെ സംബന്ധിച്ച് കേരളമൊഴിച്ചുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും നല്ല നിശ്ചയമുണ്ട്. കേരളത്തിന് അറിയാം. പക്ഷെ ഇവിടുത്തെ ഈ മലീമസമാക്കിയ രാഷ്ട്രീയം ഭരണം എല്ലാം മലീമസമാക്കിയ ആൾക്കാർക്ക് ഇനിയും കൈയടക്കി വെച്ചുകൊണ്ട് ബെടക്കാക്കണം എന്നുള്ള ഒറ്റ നിശ്ചയമേ ഉള്ളൂ. അതിന് നിങ്ങളുടെ വോട്ട് ഇത്തവണ പാത്രമാകരുത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പറ്റിയത് വലിയ അബദ്ധം തന്നെയാണ്. അത് ഒരാളുടെ പ്രാപ്തിക്കുറവിനെയല്ല ഞാൻ പറയുന്നത്. എനിക്ക് ആ അവസരം നഷ്ടപ്പെട്ടത് വലിയ അബദ്ധമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നു. ആ അഞ്ചു വർഷം എനിക്ക് തന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നെനിക്ക് നന്നായിട്ടറിയാം. അത്രത്തോളം എനിക്ക് എത്തിക്കാൻ പറ്റി. റിട്ടയർ ചെയ്യാൻ കഷ്ടിച്ച് രണ്ടര വർഷം ബാക്കിയുള്ളപ്പോഴാണ് എനിക്ക് പിന്നെ ഓരോന്ന് ചെയ്യാൻ പറ്റിയത്. അപ്പോഴേക്കും കോവിഡും വന്നു, പത്ത് കോടി തിരിച്ചു പിടിക്കുകയും ചെയ്തു. അതിൽ നിന്ന് പിന്നെ രണ്ട് കോടിയാണ് തന്നത്. അതിലൊരു കോടി ശക്തൻ മാർക്കറ്റിൽ കാണാനുണ്ട്. അത്രയും ഘനത്തിൽ ആരെങ്കിലും ചെയ്തോ നിങ്ങളുടെ വോട്ട് മേടിച്ചു പോയ ആൾക്കാർ? അത്രയും ആലോചിച്ചാൽ മതി. സംസാരിച്ചു നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ പറയാം, പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ പോകണ്ടേ. അതുകൊണ്ട് എല്ലാവരും അതുപോലെ അവിടെ അനങ്ങാതെ നിൽക്കുക. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾ നോക്കരുത്, നിങ്ങൾ ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുക കേട്ടോ. ഇനി ക്യാമറാമാനെ ഞാൻ ആനയെ കൊണ്ടുവന്ന് വിളിപ്പിക്കണം, ആനയിക്കണം, അങ്ങനെ തന്നെ ഇട്ടാ, അങ്ങനെ തന്നെ നിന്നു. തിരിയരുത്, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാ മതി.
മുഖം മുഖം മാറി മുഖം മാറി മുഖം മാറി മാറി.
ഓക്കെ അല്ലേ?
Okay okay.